Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ ഒരു മൂവ്മെന്റ് ആണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൃത്യമായി നടന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് കുറച്ച് നേരം ഒരു ചെറിയ കൺസോളേഷൻ നടന്നു, ഒരു ബ്രേക്ക് ഔട്ട് തന്ന് ഈ ലെവലിലേക്ക് വന്നു. വന്നതിന് ശേഷം ഒരു റീടെസ്റ്റ് വന്നു, വീണ്ടും മുകളിലോട്ട് തന്നെ പോകുന്നുണ്ട്. മുകളിലോട്ട് പോയിട്ട് ഇതിന് ബ്രേക്ക് സംഭവിച്ചിട്ടില്ല, ആ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ബ്രേക്ക് ഇന്നലെ സംഭവിക്കാതിരുന്നത് ഒരു കൺസോളേഷൻ മോഡിലായിരുന്നു മാർക്കറ്റ്, അതുകൊണ്ടാണ് ബ്രേക്ക് സംഭവിക്കാതിരുന്നത്. അപ്പോൾ ഇന്നലത്തെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ 100% കറക്റ്റായി തന്നെയാണ് പറയാം നമുക്ക്. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസിലേക്ക് പോവാം. ഇന്നത്തെ കണ്ടീഷൻ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നല്ലൊരു സെല്ലിംഗ് പ്രഷറാണ് കാണുന്നത്. കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത നന്നായി തന്നെ കാണുന്നുണ്ട്. അതിൽ ഏറ്റവും സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ്, അതുപോലെ തന്നെ ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈഡ് ഉള്ളിലാണ്. ഇതിന് രണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു FVG ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേയിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒക്കെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്യാം. ആദ്യം സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 104,769, 103,700, അതുപോലെ 106,827, 105,875, 108,886, 107,701. ഇനി റെസിസ്റ്റൻസിന്റെ നോക്കാം. 111,041, അതുപോലെ 109,954, അതുപോലെ 112,983, അതുപോലെ 111,993 ആണ് റെസിസ്റ്റൻസിന്റെ പ്രൈസ് റേഞ്ച്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത എന്ന് തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ലെവലൊക്കെ ആയിരിക്കും. ആ ലെവല് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഒരുപക്ഷെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഇതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ എക്സ്പെഷ്യലി ഈ ഒരു ലെവലിന്റെ താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, ഇവിടെ നിന്ന് പറയുന്നത് ഇതിന്റെ പ്രത്യേകത ഹയർ ടൈം ഫ്രെയിമിന്റെ ഒരു FVG ആണ്. ഇവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഒന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ബൈ എൻട്രി ഉണ്ട്. ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിലാണ് ബൈ എൻട്രി. ഈ ഒരു ബൈ എൻട്രി കിട്ടുകയാണെങ്കിൽ ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് ധൈര്യമായിട്ട് നമുക്ക് ടാർഗറ്റ് വയ്ക്കാവുന്നതാണ്. ലോങ് പെർസ്പെക്റ്റീവിലാണ് ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് മാർക്കറ്റ് ഇതിലേക്ക് ഒന്ന് വീണ്ടും പോയി ഒരു പക്ഷേ കൺസോളേഷൻ എടുത്ത് ബ്രേക്ക് ചെയ്തിട്ടൊക്കെ ആണ് പോവുക. അപ്പൊ അവിടെയൊക്കെ എൻട്രി സാധ്യതകളുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ സെൽ എൻട്രിയും പറയുന്നത് ഇതിന്റെ താഴെയാണ് സെൽ എൻട്രി ഉള്ളത്. എക്സ്പെഷ്യലി ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് ചാടി കയറി സെൽ എൻട്രി എടുക്കരുത്. ഇതിന്റെ താഴെ വന്ന് വീണ്ടും ഒരിക്കൽ കൂടി ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി പോയിട്ടായിരിക്കാം. മുകളിൽ കയറി പോയിട്ട് വീണ്ടും ഒരു വീഴ്ച വരുമ്പോൾ മാത്രമേ നമുക്കൊരു സെൽ എൻട്രി നോക്കിയാൽ മതി. അല്ലാതെ ഡയറക്റ്റ് സെൽ എൻട്രി എടുക്കരുത്. കാരണം ഇവിടുന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്, നേരെ മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു ലൈനിനെ ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ട് ഒരുപക്ഷെ നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റായ ഈ റെസിസ്റ്റൻസിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടുന്ന് ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുതായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഒന്ന് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. മൂന്നാല് സിനാരിയോ പറഞ്ഞിട്ടുണ്ട്. ആ സിനാരിയോ അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല. അതിന് പകരം നിങ്ങൾ ഈ പറയുന്ന കീ ഏരിയാസിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് ബേസ് ചെയ്ത് ഒരു ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ നിർബന്ധമായും വേണം, ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. അപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.